ഹായ് ഹലോ, കുഞ്ഞ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
കണ്ടു സാധനം കണ്ടു.
ഇതാ ഇതാ ഏട്ടന്മാരൊക്കെ പഠിക്കാണ്.
അപ്പൊ പുതിയ
ഇതാ അമ്പിടിയേട്ടൻ, അത് കുഞ്ഞേട്ടൻ, ഇതാ കുഞ്ഞനിയത്തി ഇവിടെ കളിക്കണു. യാഗ ബേബി, കുഞ്ഞ കുഞ്ഞ കുഞ്ഞ് വായിൽ കൈയിട്ട് കളിക്കാണ്. കുഞ്ഞിന് ഭക്ഷണമൊന്നും വേണ്ട.
ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണം.
ഇതവിടെ ഇന്ന് അധികം പഠിക്കാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ഇമ്പോസിഷൻ എഴുതുക, ഇമ്പോസിഷൻ അല്ല ഞാൻ കൊടുത്തന്നാണ്. ഇത് ഡിക്റ്റേഷൻ ബുക്കാണ് കേട്ടോ. അമ്പിടിയുടെ പ്രകീർത്ത് എന്നാണ് പേര് പേര് അവൻ തന്നെ എഴുതിയത്, ടീച്ചർ എഴുതി കൊടുത്താണ്. ഇതാ മാർക്കാണ് കേട്ടോ. ഇത് ഞാൻ സൈ സൈൻ ചെയ്ത് കൊടുത്തതാണ്. എ ബി സി ഡി പത്തിൽ നാല് വലിയ മാർക്കുകളാണ്. അഞ്ചിലഞ്ച്, ഇത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. അഞ്ചിലഞ്ചുണ്ട്. എന്താ അഞ്ചിൽ മൂന്നുണ്ട്, ഇതിൽ അഞ്ചിൽ അഞ്ചുണ്ട്, ഇതിൽ അഞ്ചിൽ മൂന്നുണ്ട്, ഇതിൽ ഏഴുണ്ട്. ഇതിൽ എത്രയെന്ന് എഴുതിയിട്ടില്ല ടീച്ചർ. ഇത് പിന്നെ യൂണിറ്റ് ടെസ്റ്റ് നടത്തിയതാണ് കേട്ടോ. ഇംഗ്ലീഷ് കാണാണ്ടോന്ന് അറിയില്ല, ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല.
ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം.
യൂണിറ്റ് ടെസ്റ്റിൽ പതിനഞ്ചിൽ പതിനഞ്ചാണ് കേട്ടോ. ഇതാ ക്ലിയർ ഇല്ല കേട്ടത്. മലയാളമാണതേ,
അഞ്ചിൽ ആറ് കിട്ടി, ആറിൽ ആറ്
ഇതൊക്കെ മലയാളമാണ്. ഇത് ഇംഗ്ലീഷ് യൂണിറ്റ് ടെസ്റ്റ് കേട്ടോ. പത്തിലാറ് മാർക്ക്. ഇതാ ഡിക്റ്റേഷൻ ബുക്കാണ്. ഇത് രണ്ട് മാർക്ക്. ഇത് ഇന്നലത്തെയും ഇന്നത്തെയാണ്. ഇന്നലെയും ഇന്നും തീരെ പഠിച്ചിട്ടില്ല. രണ്ട് ഒരു മാർക്ക്. ഇതാ കുഞ്ഞുവിൻ്റെ എ ബി സി ഡി ഇങ്ങനെ എഴുതണ്. അവന് എപ്പോഴും അതിരുന്ന് എഴുതൽ തന്നെ പണി. അവന് യു കെ ജിയിലാണ്. അത് കഴിഞ്ഞാൽ തറ ഇന്ന് എടുത്തത് വല എന്നൊക്കെയാണ്.
അല്ല കുഞ്ഞ കുഞ്ഞു മോനെ
ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അനിയത്തിനെ ശല്യപ്പെടുത്തും കേട്ടോ രണ്ടുപേരും.
ഇങ്ങനെ
ഡി എങ്ങനെയെന്നൊക്കെ എങ്ങടാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ആ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
ഇങ്ങനെ
ഇതാണ്ട് സ്ലേറ്റ് മായ്ക്കണതാണ് കേട്ടോ. ഒരു തുണിയുടെ കഷ്ണം ഇതാ കിടക്കണം. അത് ചീന്തായിരുന്നു ഇത്ര നേരം ഇരുന്നിട്ട്. ഇതൊരുത്തൻ പെൻസിലും കൊണ്ട് കളിക്കുക, ഇതൊക്കെയാണ്.
അതൊക്കെയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അടിക്കുക, കമന്റ് അടിക്കുക,
അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
തൊണ്ണൂറാക്കണ പോലീസ്
ഇതവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കിടെ രണ്ടുപേരും വികൃതി അടിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.
ചാനൽ
ഇതാ ഒരാളവിടെ മുട്ടെത്താൻ നോക്കുന്നുണ്ട് കമന്ന് കിടന്നിട്ട്. അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് കാണുന്നവരെ ബൈ.